ജില്ലയിൽ ഏലം കൃഷിക്കായി പതിച്ചു നൽകിയ ഭൂമിയിൽ ഭൂപതിവ് വ്യവസ്ഥകൾ ലംഘിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ കേസുകളിൽ റവന്യു വകുപ്പ് പരിശോധന തുടങ്ങി. ഏലപ്പട്ടയ ഭൂമിയിൽ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ കഴിഞ്ഞ ജൂൺ 20-ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ ജൂൺ 28-ന് ദേവികുളം തഹസിൽദാരും ഇത് സംബന്ധിച്ച് റവന്യു വിഭാഗത്തിന് കത്ത് നൽകി. പള്ളിവാസൽ വില്ലേജിലാണ് ഇത് സംബന്ധിച്ച് ഭൂവുടമകൾക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്. മറ്റ് വില്ലേജുകളിലും നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് വിവരം.
റിസോർട്ടുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന വസ്തുവിന്റെ പട്ടയം വരെയുള്ള പ്രമാണങ്ങളും റവന്യൂ വകുപ്പിൽ നിന്ന് നിർമ്മാണത്തിനായി നിരാക്ഷേപ പത്രം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പകർപ്പും പഞ്ചായത്ത് നൽകിയിട്ടുള്ള നിർമ്മാണ അനുമതി രേഖ, പ്രവർത്തനാനുമതി രേഖ എന്നിവ നോട്ടീസ് ലഭിച്ച് 3 ദിവസത്തിനകം ഹാജരാക്കാനാണ് പള്ളിവാസൽ വില്ലേജ് ഓഫീസർ നൽകിയിട്ടുള്ള നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏലം കൃഷിക്കായി പതിച്ചു നൽകിയ ഭൂമിയിൽ ചട്ടം ലംഘിച്ച് റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കാൻ പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുത്തകപ്പാട്ട ഭൂമിയിൽ ചട്ടം ലംഘിച്ച് നിർമ്മാണം നടത്തിയതിന് ഭൂമിയിൽ നിന്നും ഒഴിഞ്ഞുപോകാൻ പാമ്പാടുംപാറ സ്വദേശിക്ക് റവന്യൂ വകുപ്പ് നോട്ടീസും നൽകിയിരുന്നു. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മറ്റു വില്ലേജുകളിലും CHR കുത്തകപ്പാട്ട ഭൂമിയിലെ ചട്ടലംഘനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏലം കൃഷിക്കായി പതിച്ചു നൽകിയ ഭൂമിയിൽ ഏലം കൃഷി മാത്രമേ പാടുള്ളൂ എന്ന് 2017-ൽ സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ ചില സ്വകാര്യ വ്യക്തികൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഏലം കൃഷിക്കായി പതിച്ചു നൽകിയ ഭൂമിയിൽ താമസിച്ച് കൃഷി ചെയ്യാൻ വീടും ഏലക്ക ഉണങ്ങാൻ സ്റ്റോറും തൊഴിലാളികൾക്ക് താമസിക്കാൻ ലയങ്ങളും നിർമ്മിക്കാൻ അനുമതിയുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.